ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. VKG entertainment ബ്ലോഗ്സിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് പുതിയതായി ബിസിനസ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. അതെവിടെയാണെന്നല്ലേ ഫ്രണ്ട്സ്, നമ്മൾ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നും നീലേശ്വരം റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ കടക്കോട് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വനിതാ വ്യവസായ എസ്റ്റേറ്റിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ പ്രയോജനകരമായ ഈ വ്യവസായ എസ്റ്റേറ്റിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവിടെ പോയി തന്നെ മനസ്സിലാക്കാം. ഗൈസ്, നമ്മൾ പറഞ്ഞതുപോലെ ജില്ലാ പഞ്ചായത്തിന് അണ്ടറിലുള്ള കടക്കോട് വനിതാ വ്യവസായ എസ്റ്റേറ്റിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കുറേ കുറേ സ്പേസുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ എന്താ പുതിയതായിട്ട് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വരികയും ഇവിടുത്തെ സ്പേസുകൾ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയില്ല. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. അവരിവിടെ ഒരു ചെറിയ വ്യവസായം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുകയും നമുക്ക് അവരോട് ബാക്കി ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് അറിയാം. അത് നമുക്ക് ചോദിക്കാനായിട്ട് അങ്ങോട്ട് പോകാം. ഓക്കെ, നമ്മളിവിടെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇവരാണ്. ഇത് അരവിന്ദ്, ഇത് അരുൺ.
അരവിന്ദ്.
നിങ്ങളിവിടെ എന്ത് കമ്പനിയാണ് ഇവിടെ നടത്തുന്നത്?
നമ്മൾ നടത്തുന്നത് ഇവിടെ ടിഷ്യൂവിന്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണ് ഇവിടെ നടത്തുന്നത്. നമ്മുടെ ഇപ്പം ഓണായിട്ട് നടത്തുന്നത്.
ടിഷ്യൂവിന്റെ. ഓ, ഇവിടെ മറ്റെന്തൊക്കെ കമ്പനീസ് ഇവിടെ വരാൻ ചെയ്യും?
ഇവിടെ നിലവിലൊരു 4 കമ്പനീസ് ഉണ്ട്.
ആ
ഒന്നൊരു കോക്കനട്ട് ഓയിലിന്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ്, പിന്നെ ഒരു PM metal sheet എന്ന് പറഞ്ഞുകൊണ്ട് ഈ മെറ്റലിലൊക്കെ ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ ചെയ്ത് എടുക്കുന്ന ഒരു ലേസർ കട്ടിങ് ആണ് നടത്തുന്നത്.
ഓ ആ ഗ്രാഫിക്. ഓ അതെ. ആ ഓ,
പിന്നെ ഇവിടെ യുണൈറ്റഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനി ഉണ്ട്.
നെറ്റ് ചെയ്യുന്നൊരു കമ്പനിയുണ്ട് ഇവിടെ,
എങ്ങനത്തെ കമ്പനി?
യുണൈറ്റഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞു നമ്മുടെ ഈ കേക്കിന്റെ ഒക്കെ ഉണ്ടല്ലോ പേപ്പർ
അതെന്ത്?
ഇതിലുള്ള കപ്പിന്റെ പേപ്പർ.
പരിപാടി, അതെ അതെ അതെ, അതിന്റെ പേപ്പറിന്റെ ഒക്കെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
ആ, മറ്റേ കപ്പ് കേക്കിനകത്തൊക്കെ നമ്മൾ പേപ്പർ ഇതൊക്കെ വരുന്ന കമ്പനി ഉണ്ടല്ലേ?
പിന്നൊരു പിന്നെ പിന്നെ നെറ്റ് ചെയ്യുന്നൊരു കമ്പനിയുണ്ട്.
അങ്ങനെ ഇപ്പം
നെറ്റ് ചെയ്യുന്നൊരു കമ്പനി.
ഓപ്പൺ അല്ല, അല്ല ഉണ്ട്.
ആ, അത് വരാൻ തുടങ്ങാൻ പോകും ഓൾറെഡി ഉണ്ട്.
തുടങ്ങണം. ഇനി തുടങ്ങാൻ വരുന്ന മേളിൽ ഒരെണ്ണോടുണ്ട്. പിന്നെ ഒരു എന്താ ഒരു പില്ലോടെ ഒരു
ആ, ഇവിടെ ഇപ്പൊ നോക്കി വന്നാൽ ഇവിടെ കുറേ സ്ഥലങ്ങൾ വേക്കൻ്റ് ആയിട്ടുള്ള സ്പേസുകൾ ഇങ്ങനെ ഉണ്ട്.
വേക്കൻ്റ് ആയിട്ട്. അതെ അതെ അതെ,
നമുക്ക് ഈ കമ്പനീസ് ഏതെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യാം, ഒന്ന് കാണാൻ പറ്റുമോ ഇവിടുത്തെ പ്രവർത്തന കാര്യങ്ങളൊക്കെ അങ്ങനെ ഒന്ന് നോക്കാമല്ലേ?
പിന്നെന്താ തീർച്ചയായിട്ടും ഇത് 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 വിസിറ്റ് ചെയ്യാം. നമ്മുടെ കമ്പനി നോക്കാം.
മറ്റേ മെറ്റൽ ക്രാഫ്റ്റിന്റെ.
അതെ അതെ.
ആ, മെറ്റൽ ക്രാഫ്റ്റിന്റെ.
അതെ അതെ അതെ.
അപ്പോൾ ഗൈസ്, നമുക്ക് ആ മെറ്റൽ ക്രാഫ്റ്റിന്റെ ഒരു കമ്പനി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് ജസ്റ്റ് അതിന്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് വരാം.
ആ ഏയ്.
അങ്ങോട്ട് പോകല്ലോ.
ഹലോ, ബിസിൻ, നമ്മൾ ഈ കമ്പനിയിലെ ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം? ഇവിടെ ഏതൊക്കെ ടൈപ്പ് ഡിസൈനിങ് ആണ് ഇവിടെ ചെയ്യുന്നത്?
ഇത് നമ്മൾ കൂടുതൽ ചെയ്യുന്നത് ഗേറ്റ്, പാർട്ടീഷൻ, ഹാൻഡ്രില് മുതലായ ചെയർ മുതലായ വർക്കുകളാണ്.
ആ ആ ആ ആ
മെഷീൻ ഷീറ്റുകൾ കട്ട് ചെയ്ത് കൊടുക്കുക, ലേസറിന്റെ സഹായത്തെ കട്ട് ചെയ്യുക.
ഏതൊക്കെ ടൈപ്പ് ഷീറ്റിലാണ് ഇവിടെ
അവിടെ GI, MS, SS, Japan sheet മുതലായ ഷീറ്റുകളുണ്ട്.
ഉണ്ടല്ലേ? ഡിസൈൻ ഏതൊക്കെ ഡിസൈൻസ് ഒക്കെ എങ്ങനെയാണ്? ഏതൊക്കെ ടൈപ്പ് ഡിസൈനിങ് ഉണ്ട്?
കസ്റ്റമേഴ്സ് തരുന്ന ഡിസൈൻസ് നമ്മൾ സോഫ്റ്റ്വെയറിലേക്ക് വരച്ച് പ്രോഗ്രാം ചെയ്ത് ഡിസൈനിൽ കൊടുക്കുകയാണ്.
ഏതൊക്കെ ടൈപ്പ് സോഫ്റ്റ്വെയർ ആണ് ഇവിടെ ഇത് യൂസ് ചെയ്യുന്നത്?
നമ്മൾ ഡിസൈൻ ചെയ്യാനായിട്ട് പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് ഓട്ടോക്യാഡാണ്.
ആ ഫോട്ടോകാഡിലാണ്.
ഡിസൈൻ ചെയ്യുന്നത്
പിന്നെ ഡിസൈൻസ് ഇതിനകത്ത് തന്നെ കാണുക, നമ്മൾ വേറെ ഡിസൈൻസ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്.
ഡിസൈൻസ് ഓൾറെഡി നമ്മുടെ കയ്യിൽ കുറച്ച് ഡിസൈൻസ് ഉണ്ട്. പിന്നെ കസ്റ്റമർ തരുന്ന ഏത് ഡിസൈൻ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
അവിടെ ഇത്തരത്തിലുള്ള ഇങ്ങനെ ഡിസൈൻസ് ഒക്കെ ഇതൊക്കെയാണുള്ളത് അല്ലേ? ഇത്
ഇത് പ്രധാനമായിട്ടും വാൾ ഡെക്കേഴ്സ് ആണ്.
ആ ഓ ആ
വാൾ ഡെക്കേഴ്സ് വീടിന്റെ ഫ്രണ്ട് സൈഡിൽ വെക്കുന്ന വാൾ ഡെക്കേഴ്സ് ആണ് കസ്റ്റമേഴ്സിന്.
ഓ ആണല്ലേ. അപ്പൊ ഇത് ഏതൊക്കെ ഇതും കട്ട് ചെയ്യുന്ന ഏതൊക്കെ ഷീറ്റിലായിരിക്കും?
ഇത് നമ്മൾ കട്ട് ചെയ്യുന്നത് ഗോൾഡൻ ഷീറ്റിലായിരിക്കും കൂടുതലും. ഗോൾഡ് GI sheet അതിനകത്ത് പൗഡർ കോട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഗോൾഡ് ആണല്ലേ. ഇവിടെ എന്തോ ഒരു ടേബിൾ പോലെ എന്തോ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാ.
അതാണ്.
ഇതാണല്ലോ ഒരു ടേബിൾ ചെയ്തിട്ടെന്ന് പറയുന്നത്.
അതെ,
ഇത് ഏതൊക്കെ മെറ്റീരിയൽ ഇത് ചെയ്യാൻ പറ്റുമോ?
നമ്മളിത് GIയില് MSല് SSലും ചെയ്തെടുക്കാവുന്ന.
ഏത് ഇതിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണല്ലേ? അപ്പൊ നിങ്ങൾ ഇത് ചെയ്തെടുക്കാൻ നിങ്ങളോട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്?
നമ്മുടെ ഓഫീസ് എന്ന് പറയുന്നത് കൊട്ടാരക്കര പ്രിന്റോ മാർക്കാണ്.
പ്രിന്റോ മാർക്കിൽ അതിനെന്തെങ്കിലും കാർഡോ അങ്ങനെ എന്തെങ്കിലും ഇതാണല്ലേ? അപ്പം കൊട്ടാരക്കര Printomark എന്ന ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിനും കാണിച്ചതിന് നന്ദിയുണ്ട്. ഓക്കെ. അപ്പം നമ്മുടെ അരവിന്ദിനെ കുറച്ച് അപ്പുറത്ത് മറ്റൊരു ഫാക്ടറി ഉണ്ടെന്ന് പറയാം. അവിടുത്തെ കുറച്ച് കാര്യങ്ങളോട് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ പോകും. അപ്പം അങ്ങോട്ട് പോകണം. ഓക്കെ എന്നാ ശരി. ഫ്രണ്ട്സ്, നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ഇവർ തമ്മിൽ പാർട്ട്ണർഷിപ്പ് നടത്തിയേക്കുന്ന ചെയ്യുന്ന ഒരു ചെറിയൊരു യൂണിറ്റ് ആണ്. ഒരു ടിഷ്യൂ പേപ്പറിന്റെ ഒരു യൂണിറ്റ് ആണ്. അപ്പൊ നമുക്ക് ഇവരുടെ അടുത്ത് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ നിങ്ങൾ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ എത്ര നാളായി തുടങ്ങിയിട്ടൊക്കെ?
ഞങ്ങൾ ഏകദേശം ഒരു 4 മാസത്തോളം അടുപ്പിച്ചായി.
4 മാസത്തോളമായി.
ആയി.
ഇപ്പം നിങ്ങൾ ഇപ്പം മിഷനറീസ് ആണെങ്കിൽ ഇതിന്റെ ഏതൊക്കെ അളവുകളാണ് നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ?
നമ്മൾ നിലവിലിപ്പം 20 20 22 22 അതിന്റെ സോഫ്റ്റും ഹാർഡുമാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
22 22 സോഫ്റ്റ് ഹാർഡും അല്ലേ?
ഇനി ബാക്കപ്പായിട്ട് വലിയ വലിയ അടുത്ത 30 30 മിഷനറീസ് ഞങ്ങൾ എടുക്കുന്നുണ്ട്.
ഓ
ഓരോന്ന് ബാക്കപ്പായിട്ട് ചെയ്യാനുള്ള പ്ലാനാണ്. ഗ്രോത്ത് അപ്പം ഉണ്ടാകുന്നതിനനുസരിച്ച് ചെയ്യാന്നുള്ളൊരു പ്ലാനാണ്.
ശരി ശരി. അപ്പൊ ഇവിടെ നമ്മളൊരു പിന്നെ വ്യവസായം സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം ഇവിടെ, എങ്ങനെയാണ്?
ഇത് നമ്മൾ ജില്ലാ വ്യവസായ വകുപ്പുമായിട്ടാണ് ബന്ധപ്പെടുന്നത്.
ഓ
അവരാണ് നമുക്കിതിൻ്റെ ഫുൾ ഗൈഡൻസും കാര്യങ്ങളെല്ലാം തരുന്നത് അവരാണ്. അവരിത് കൃത്യമായ രീതിയിൽ അവർ ഗൈഡൻസ് തന്നു, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രൊജക്റ്റും കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കൊണ്ടുപോകുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്തു. ലോണും കാര്യങ്ങളും മറ്റെല്ലാം.
ഉൾപ്പെടെ അല്ലേ?
നിങ്ങൾ ഈ മിഷനറീസ് ഒക്കെ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്തത്?
മിഷനറി നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് എടുത്തത്.
കോയമ്പത്തൂരിൽ നിന്ന്.
അവിടുത്തെ ഒരു വെരിഫൈഡ് കമ്പനി എടുത്തത്.
ഈ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇവിടെ സംരംഭം തുടങ്ങുന്ന ആൾക്കാർക്ക് ലോൺ കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ലോൺ നമ്മൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് അതിന്റെ പ്രൊസീജിയേഴ്സ്?
അത് നമ്മൾ ആദ്യം വ്യവസായ വകുപ്പായിട്ട് ബന്ധപ്പെടുക.
ആ, പറഞ്ഞു.
ആദ്യം നമ്മൾ വ്യവസായ വകുപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പം നമ്മുടെ പ്രൊജക്റ്റിൻ്റെയൊക്കെ കോസ്റ്റൊക്കെ നോക്കിയിട്ട് അവർ നമ്മൾ ഏത് സ്കീമിൽ പെടുത്താമെന്ന് നോക്കും.
അതായത് നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ട്.
അതെ.
ഇപ്പോൾ രണ്ട് സ്കീമുകളുണ്ട്. അപ്പോൾ ഏത് സ്കീമിൽ നമുക്ക് എന്ത് എമൗണ്ടിലാണ് നമ്മൾ പ്രോജക്റ്റ് ചെയ്യുന്നത് എന്നനുസരിച്ച് അവർ കറക്റ്റായിട്ട് സെഗ്രിഗേറ്റ് ചെയ്ത് നമ്മൾ ഏതിലോട്ട് ചെയ്യാന്നുള്ളത് അവർ കറക്റ്റായിട്ട് ചെയ്തു തരും. അപ്പം നമുക്ക് അതിൻ്റെ സബ്സിഡി കാര്യങ്ങൾ എന്ത് എമൗണ്ട് വരുമെന്ന് നമുക്ക് അറിയാം.
അപ്പോൾ നമുക്കൊരു സർവീസ് ഏരിയ ബാങ്ക് അവർ തരും.
അപ്പൊ നമ്മൾ എന്ത് പിന്നെ സ്ഥാപനമാണോ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് അവരത് നോക്കിയതിന് ശേഷം നമുക്ക് ലോൺ എത്രയാണോ നമുക്ക് തരാൻ പറ്റുന്നത് അതിനനുസരിച്ച് ലോൺ അവർ പാസ്സാക്കി
അതെ,
അതെ അതെ
തരും. ബാക്കി കുറച്ച് എമൗണ്ട് നമ്മുടെ കയ്യിൽ നമ്മൾ
കോൺട്രിബ്യൂഷൻ
അത് നമ്മുടെ വേണം.
കരുതിയിരിക്കണം, വേണം.
വേണം.
അതിന്റെ ഒരു തന്നെ ഒരു ചെറിയൊരു പെർസെന്റേജ് മാത്രമായിരിക്കുമല്ലോ ലോണായിട്ട് ലഭിക്കുന്നത്,
അതെ അതെ അതെ. ലോണായിട്ട് പറഞ്ഞാൽ കൂടുതലും മിഷനറീസിനും റോ മെറ്റീരിയൽസിനും ഉള്ള റേറ്റ് ആയിരിക്കും അവർ ലോണായിട്ട് തരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ഓൺ കോൺട്രിബ്യൂഷൻ ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ സ്പെൻഡ് ചെയ്തുകൊണ്ട് വേണം ബാക്കിയുള്ള ചെയ്യുന്നത്.
ലോണായിട്ട് തരുന്നത്. സ്പെൻഡ് ചെയ്തേണ്ടി വരും. ഓക്കെ. ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇവിടെ പറഞ്ഞ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയതായിട്ട് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ജില്ലാ വ്യവസായ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള മറ്റു വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് നന്ദി, നമസ്കാരം, ശുഭദിനം.